നമസ്കാരം, എന്റെ പേര് SongSamridhi S. ഞാൻ ഇടവ Jawahar Public school ഇലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പ്രകൃതിയെ പറ്റിയൊരു ഗാനമാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ഒരു മഞ്ഞു തുള്ളിയുടെ തനിമ വേണോ, ഒരു നെൽക്കതിരിന്റെ മേന്മ വേണോ. ഒരു മഞ്ഞു തുള്ളിയുടെ തനിമ വേണോ, ഒരു നെൽക്കതിരിന്റെ മേന്മ വേണോ. തൻകരം കൊണ്ടൊരു തൈ നടുമ്പോൾ നമ്മളറിയാതെ ഉയരുന്നതിൻ ചിറകിൽ. തൻകരം കൊണ്ടൊരു തൈ നടുമ്പോൾ നമ്മളറിയാതെ നേടുന്നതിൻ മഹത്വം. ഒരു മഞ്ഞു തുള്ളിയുടെ തനിമ വേണോ, ഒരു നെൽക്കതിരിന്റെ മേന്മ വേണോ. ഒരു മഞ്ഞു തുള്ളിയുടെ തനിമ വേണോ, ഒരു നെൽക്കതിരിന്റെ മേന്മ വേണോ. നന്ദി.